ഹലോ, നമസ്കാരം. പത്തരമാറ്റ് സീരിയൽ ഇന്നത്തെ കഥ, അതായത് 10/1/25 അതിലെ കഥ എന്താണെന്ന് വെച്ചാൽ, ഇന്നങ്ങനെ പോണത് നമ്മളുടെ ദേവയാനി ആദർശം തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ കിടക്കുമ്പോൾ ആദർശം അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നീ ഇന്ന് നിൻ്റെ വീട്ടിൽ പോയോടാ എന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ വീടോ എന്ന് ചോദിക്കും. ആ, നീ അവൾക്ക് എടുത്തു കൊടുത്തോട് പിന്നെ നിൻ്റെ വീടല്ലേ എന്നറിയും. നീ അത് അവർക്ക് എടുത്തു കൊടുത്തതാണോ അറിയുമ്പോൾ, ഞാൻ അവർക്ക് എടുത്തു കൊടുത്തതൊന്നുമല്ല. പിന്നെ നീ കള്ളം പറയല്ലേ, നീ മലയ്ക്ക് മാലയിട്ടിട്ട് കള്ളം പറയാണ്, നീ വാങ്ങിച്ചു കൊടുത്ത വീടല്ലേ ഇതെന്ന് പറയുമ്പോൾ, ഇല്ലമ്മേ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല ആ വീട് എന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ട് വരും. മുത്തശ്ശൻ വന്നിട്ട് ചോദിക്കും, പിന്നെ എന്താ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയും, അമ്മ ഞാൻ ആ വീട് അവർക്ക് വാങ്ങിക്കൊടുത്തോ എന്നാണ് ചോദിക്കേണ്ടതെന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയും, ഇല്ല, നല്ല വീടാണ്, ഞാനാണ് വാങ്ങിക്കൊടുക്കുന്നത്, ഞാനവിടെ പോയിരുന്നു, ആ വീട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഞാനാണത് വാങ്ങി കൊടുക്കുന്നത് എന്ന് പറയും. നിങ്ങൾക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാന്ന് പറയുമ്പോൾ, അതിനെന്താ, എനിക്ക് ആ വീട് നല്ല ഇഷ്ടമായി, അപ്പോൾ അതുകൊണ്ട് ഞാനത് അവർക്ക് വാങ്ങിക്കൊടുക്കുകയാണെന്ന് പറയും. അപ്പോൾ മറ്റേ ദേവി എനിക്കിങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ, നിങ്ങൾക്കൊക്കെ ഇതെന്താ അറിയുക, നിനക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെന്ന് എൻ്റെ മരുമകളെ. പിന്നെ അച്ഛൻ ഒരുപാട് സ്വർണ്ണമൊക്കെ കൊണ്ടു കൊടുത്തല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അതേ ഇനിയും കൊടുക്കും, ഇനിയും ഞാൻ സമ്മാനങ്ങൾ കൊടുക്കും, നിനക്ക് മാത്രമേ മനസ്സിലാവാത്തതുള്ളൂ അവളെ പറ്റിയിട്ട് എന്നൊക്കെ, നയനമോളെ പറ്റിയിട്ട് എന്നൊക്കെ അങ്ങനെ പറയാണ്. അപ്പോൾ പറയും, നിനക്ക് എന്താ നീ അവളെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, അവളെന്താ പ്രഗ്നൻ്റ് ആണോ ചോദിക്കുമ്പോൾ, അമ്മ എന്താ ഈ പറയണ ചോദിക്കുമ്പോൾ, അതെങ്ങനെ പ്രഗ്നൻ്റ് ആവുന്നത്, അവരൊരു ജീവിതം തുടങ്ങാൻ നിൽക്കുമ്പോഴല്ലേ നീ അത് തടഞ്ഞത്. 41 ദിവസത്തെ ഞാനൊഴികെ ബാക്കി എല്ലാ ആണുങ്ങളെയും കൊണ്ട് 41 ദിവസത്തെ വ്രതം എടുത്ത് മലയ്ക്ക് പോകാൻ പറഞ്ഞത് നീയല്ലേ, നീ അറിയും, നീ ഓരോന്ന് ചെയ്യണതിന് നീ അനുഭവിക്കുന്നില്ലേ അറിയും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ അവർക്ക് നല്ലതിന് വേണ്ടിയിട്ടല്ലേ അറിയും. അതെ അതെ നല്ലതിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞാൽ മുത്തശ്ശൻ അങ്ങനെ പറയും. അപ്പോഴേക്കും നമ്മളുടെ അനാമിക ഒരു ഗ്ലാസ് ജ്യൂസും കൊണ്ടാണ് വരിക. വല്യമ്മേ ജ്യൂസ് കുടിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. ആ നല്ല താങ്ങി പിടിച്ചിരുത്തി ജ്യൂസ് കൊടുക്കും. പറയും, മോള് എൻ്റെ മരുമകളല്ല, ഈ അനാമിക വരുമ്പോഴാണ് എനിക്കൊരു മരുമകളുണ്ടെന്ന് തന്നെ തോന്നുക എന്നൊക്കെ പറയും. അപ്പോൾ അവൾക്ക് വലിയ ഒരു തലയൊക്കെ അങ്ങനെ ഉയർത്തി പിടിച്ച അനാമിക വലിയ ഇത് കാണിക്കുക. അപ്പോൾ പറയും, നിനക്കൊക്കെ വരുന്ന തെറ്റതാണ്, എന്താണ് നിൻ്റെ സ്വന്തം മരുമകളെ മാറ്റി നിർത്തിയിട്ടാണ് നീ ഇവളെ സ്നേഹിക്കുന്നതെന്നൊക്കെ അങ്ങനെ മുത്തശ്ശൻ പറയും. അങ്ങനെ അവിടുന്ന് സംഭാഷണം പറയുന്ന സമയത്ത് മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചാണ്ട് പോകും. അപ്പോൾ പറയും, നിങ്ങളെന്തിനാ വല്യമ്മയെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കും, മുത്തശ്ശനും ആദർശനൊക്കെ എന്തിനാ വല്യമ്മയെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ ആദർശം ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആരും പറഞ്ഞിട്ടില്ല അറിയും, നീ ഇപ്പോൾ പറയുന്നത് എന്താ ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ പറയും, ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ല ആണ് പറയും. അപ്പോൾ അനാമികയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒക്കെയാണ് പിന്നെ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത്, നിങ്ങളിനി എന്നാ പഠിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശം കൊണ്ട് പോകും. അപ്പോൾ ദേവേനറി മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എൻ്റെ എല്ലാ ഇതും മോൾക്ക് തന്നെയാണ്, മോള് വിഷമിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയും. അപ്പോൾ അവൾക്ക് സന്തോഷമാവുകയാണേ.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അബി കാറ് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് അബിക്ക് ഒരു മെസ്സേജ് വരികയാണ്. അപ്പോൾ വണ്ടി സൈഡാക്കിയിട്ട് ആ മെസ്സേജ് അയക്കുമ്പോൾ, എടാ നീ ഇന്ന് വരുമ്പോൾ എനിക്കൊരു മോതിരം വാങ്ങിയിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് നവ്യ ഒരു മെസ്സേജ് വിടുകയാണ്. അപ്പോൾ ഒന്ന് ദേഷ്യം പറയുന്നത്, നിനക്ക് മോതിരമല്ല ഞാൻ വാങ്ങിക്കൊണ്ട് വരുന്നത്, ഡയമണ്ട് മോതിരമാണ് വാങ്ങിക്കൊണ്ട് വരുന്നത് എന്നിട്ട് ഒരു തിരിച്ചൊരു മറുപടി വിടും. അപ്പോൾ അവളെന്ത് ചെയ്യും, ആ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ അങ്ങോട്ട് അയച്ചു കൊടുക്കും. കാരണം ഇവൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ. അതിൽ പിന്നെ പെട്ടെന്ന് ആ വീഡിയോ ഇട്ട് അവളെ വിളിക്കും, നീ എനിക്ക് അവിടുന്ന് ഈ വീഡിയോ കിട്ടിയേ പറയും. അതൊക്കെ കിട്ടി, നീ വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട് പറയും. അപ്പോൾ പറയും, പിന്നെ നീ പറഞ്ഞു നിനക്കിത് എവിടെ നിന്നാണ് കിട്ടി ചോദിക്കുമ്പോൾ അങ്ങനെ പലതും കിട്ടും എന്ന് പറയും. അപ്പോൾ പറയും, നീ എന്നെ ഇട്ട് ഇങ്ങനെ ഇതാക്കരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഞാനൊരു സ്വാമിയാണ് പറയും, ആ ചിന്ത നിനക്കുണ്ടോ എന്ന് ചോദിക്കും നവ്യ. അപ്പോൾ എന്ത് വന്നാലും വേണ്ടില്ല, നീ സ്വർണം കൊണ്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. അപ്പോൾ പറയും, ആ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ പറയും, എൻ്റെ അയ്യപ്പ സ്വാമി, ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു ഭാര്യയെ കൊടുക്കല്ലേ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അനാമിക ഫോൺ ചെയ്യണം അമ്മയ്ക്ക്. അപ്പോൾ അല്ല സോറി, അനാമിക ഫോൺ ചെയ്യില്ല, അതിൻ്റെ മുന്നേ നവ്യ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ് അനാമിക ഫോൺ ചെയ്യുന്നതാണ്. അനാമിക ഫോൺ ചെയ്യുന്ന സമയത്ത് പിന്നെ എന്താണ് അമ്മയെ വിളിക്കുക, അമ്മയെ ഞാൻ ഒരു വീട്ടിൽ പോലും ഒരു ഗ്ലാസ് പാൽ ചൂടാക്കി കുടിച്ചിട്ടില്ല, പക്ഷേ ഇവിടെ ഞാനൊക്കെ ചെയ്യാണ്. ആ കരൾ പോയ സ്ത്രീനെ താങ്ങി പിടിച്ചിരുത്തണം, അവർക്ക് ജ്യൂസ് നേരത്തിന് ഭക്ഷണമൊക്കെ കൊടുക്കണം, അവരെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവർ തല തോർത്തി കൊടുക്കണം, എല്ലാം ഞാൻ ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ അമ്മ അവിടുന്ന് പറയും, മോളെ നീ വിഷമിക്കേണ്ട, നീ അവരെ കൂടെ നിൽക്ക്, നീ അതിൻ്റെ ഇത് നിനക്കുണ്ടാവും, അങ്ങനെ ഇങ്ങനെ എന്താണ് എൻ്റെ ഗതികേട്, അല്ലാണ്ട് എന്താ ചെയ്യാ പറയുമ്പോഴേക്കും ദേവയാനി വാതിൽ തുറന്ന് വരും. അപ്പോൾ വിചാരിക്കും നമ്മളൊക്കെ പറ്റി കേട്ടോ. അപ്പോൾ ആ വരുന്നുണ്ട് അമ്മേ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. അപ്പോൾ പറയും, എന്താ വല്യമ്മേ എന്ന് പറഞ്ഞിട്ട് വേഗം തരും. മോളെ ആരോടാ പറഞ്ഞത്, എന്താ മോളെ ഗതികേട് നോക്കി. ഒന്നുമില്ല അമ്മേ, ആർക്കും വല്യമ്മേ ആർക്കും എൻ്റെ ഭർത്താവിന് എന്നെ ഇഷ്ടമല്ല, എന്നിട്ടും ഞാനിവിടെ എൻ്റെ ഗതികേട് കൊണ്ട് നിന്ന് പോണതാണ് അറിയും. അപ്പോൾ മോളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട മോളെ, എൻ്റെ അസുഖമൊക്കെ മാറട്ടെ, എന്നിട്ട് ബാക്കിയൊക്കെ ചെയ്യാമെന്നറിയും. ഞാൻ ഇവിടുന്ന് പോവാതെ നിൽക്കുന്നത് പിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഇവിടുത്തെ രണ്ട് ഏടത്തിമാരും കൂടി പടക്കം പൊട്ടി ആഘോഷിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോവാതെല്ലാം സഹിച്ച് നിൽക്കുന്നതെന്നൊക്കെ അങ്ങനെ സെൻറ്റി അടിക്കുകയാണ് അവിടെ നിന്നിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മളുടെ നവ്യ അങ്ങനെ കാലിൻ്റെ മുകളിൽ കാലൊക്കെ കയറ്റി വെച്ച് നിൽക്കുമ്പോൾ ജലജ കാണാൻ ഒരു ഗ്ലാസ് ജ്യൂസും കൊണ്ട് വരുന്നു. അപ്പോൾ അവൾ ചോദിക്കും, ആ ഓറഞ്ച് ജ്യൂസല്ലേ? അപ്പോൾ ജലജ അല്ലല്ല കമ്പിളി നാരങ്ങ ജ്യൂസാ, എന്താ കണ്ടറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ കുടിക്കാമോ ധൈര്യമായിട്ട് എന്നറിയും. ആ അത് വല്ല വിഷവും കലർത്തിയോ എന്നുള്ളതിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അറിയാം, അല്ല എനിക്കറിയാം, കാരണം ഇനിയിപ്പോൾ അടുത്തൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം, ഇതിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും കാണാം നമ്മുടെ അബി ഇങ്ങനെ വരുന്നു, കയ്യിലൊരു കവറൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരുമ്പോഴേക്കും അവൾ ജ്യൂസ് അവിടെ വെച്ചിട്ട് വേഗം പോയിട്ട് ആ കൊണ്ടുവന്നോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ അറിയാം, ആ കൊണ്ടുവന്നല്ലേ മോതിരം. അത് നോക്കുമ്പോൾ ഇവർ അപ്പോഴേക്കും അനാമിക എത്തും താഴത്തേക്ക്, ഇത് കണ്ടോ സ്വർണ്ണമോതിരം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. നീ എന്തിനാണ് അവൾക്ക് സ്വർണ്ണമോതിരം വാങ്ങിക്കൊണ്ടു കൊടുത്തത് എന്നറിയും. 2 പവൻ തികച്ചില്ലേ നോക്കും നവ്യ. അപ്പോൾ ആ ഉണ്ട് എന്നറിയും.
ഇന്നെന്താ അവളുടെ ബർത്ത്ഡേ ആണോ, 2 പവൻ്റെ മോതിരമൊക്കെ കൊടുന്ന് കൊടുക്കാൻ ഗിഫ്റ്റ് കൊടുക്കുക, എടാ അതിന് ഒരുപാട് പൈസ ആയില്ലേ എന്ന് പറയും. നീ എവിടെ നിന്ന് എടുത്തത് പറയുമ്പോൾ നമ്മുടെ ജ്വല്ലറിയിൽ നിന്നാണ്, പക്ഷേ പണിക്കൂലി പകുതി കൊടുത്തുള്ളൂ എന്ന് പറയും. നിനക്ക് എന്താണോ തലയ്ക്ക് സുഖമല്ലേ ഇത്രയും ഇതാക്കി പിന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ ഇതെന്താ ഒറിജിനൽ സ്വർണ്ണമാണോ ചോദിക്കുമ്പോൾ അപ്പോൾ നവ്യ ചോദിക്കും അനാമികയോട്, നിങ്ങളൊക്കെ സ്വർണ്ണത്തിൽ മുങ്ങി താഴ്ന്ന ആൾക്കാരല്ലേ, എന്താ കണ്ടിട്ട് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ 916 സ്വർണ്ണം തന്നെയാണല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അനാമിക ഇങ്ങനെ മനസ്സ് പറയും, എനിക്കുണ്ടൊരു ഭർത്താവ് കിഴങ്ങൻ, ഇതുവരെ ഒന്നും വാങ്ങിച്ചു തന്നില്ല എന്നിങ്ങനെ മനസ്സ് പറയട്ടോ. എന്നാലും മോനെ നീ എന്തിനാണ് അത് വാങ്ങിക്കൊടുക്കുന്നത്, നിൻ്റെ ക്രെഡിറ്റിൽ ഇഷ്ടം പോലെ തന്നെ ഇപ്പോൾ തന്നെ ലക്ഷങ്ങൾ കടമായിട്ട് കിടക്കുകയാണ്, അപ്പോൾ നീ എങ്ങനെ അത് ഇത്രയും ഇതാക്കാൻ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ച് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് നവ്യ പറയും, ഇനി വാങ്ങിത്തരും അല്ലേ എനിക്ക്, ഇനി എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഡയമണ്ട് നെക്ലസ്സാണ് വാങ്ങിത്തരിക അല്ലേടാ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, നിനക്കൊരു കിരീടം കൂടെ പറയായിരുന്നില്ല, അതും കൂടെ വാങ്ങിത്തരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ജലജ ദേഷ്യം പിടിച്ച് പറയണേ. അവിടുന്ന് അത് കഴിഞ്ഞ് അനാമിക ഇങ്ങോട്ട് പോകും. അനാമിക ഇങ്ങോട്ട് പോകുമ്പോൾ, അല്ല എന്തിനാ നീ ഇങ്ങനെ പിന്നെ ഇതാക്കാൻ നിൽക്കുന്നത് എന്നറിയും. അല്ലെങ്കിൽ അത് ഞാനത് ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് അപ്പച്ചി പിന്നെ ഇങ്ങനെ പേടിക്കുന്നത് നവ്യനെ? കാരണം ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട് ഇങ്ങനെ എന്തിനാണ് അവളെ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത് പറയുമ്പോൾ, അതല്ല മോളെ, അവളെ വയറ്റിലൊരു കുഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണമല്ലോ, അതുകൊണ്ടാണ് എന്ന് പറയും ജലജ. അപ്പോൾ എന്നറിയും. എന്നിട്ട് അവളും അങ്ങോട്ട് പോകും അനാമിക. അപ്പോൾ പറയും അഭി, ഒന്നുമല്ല അമ്മേ, അമ്മ സ്വർണം മോഷ്ടിച്ചിട്ട് ആ ഇത് കൊണ്ടുപോയിട്ട് അവളുടെ അമ്മയുടെ ബാഗിൽ വെക്കുന്നതിൻ്റെ വിഷ്വൽസ് അവളുടെ ഫോണിലുണ്ട്, അത് കാണിച്ചിട്ടാണ് പിന്നെ അവൾ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ. കാരണം ഇത് പറയാൻ പറ്റില്ലല്ലോ, റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിച്ച കാര്യം പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ അത് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വല്ലാത്തൊരു ഗതികേടായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ പക്ഷേ അബി പറയുന്നുണ്ട്, അത് ഭാര്യേനെ മലയ്ക്ക് മാലയിട്ട സമയത്ത് ഭാര്യമാരെ നന്നായി സംരക്ഷിക്കണം എന്നൊരു ജ്യോത്സ്യം പറഞ്ഞു, അതുകൊണ്ടാണ് ചെയ്യണമെന്ന് പറഞ്ഞു. ഏത് ജ്യോത്സ്യനും അങ്ങനെ പറഞ്ഞു വയ്ക്കും. അങ്ങനെ ഒരു ജ്യോത്സ്യം പറഞ്ഞു, എന്നാലേ ഉള്ളൂ നമ്മൾ ഇത് പൂർണ്ണമാവുള്ളൂ, അതായത് മലയ്ക്ക് മാലയിട്ടത് പൂർണ്ണമാവുള്ളൂ എന്നൊരു നുണയും പറയും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അനാമിക നേരെ ചെല്ലുകയാണ്. മറ്റേ അവൾ പിന്നെ നമ്മുടെ അനി ഇരുന്ന് കവിത എഴുതാണ്. ഓ, കല്യാണം കഴിഞ്ഞിട്ട് നീ കവിത എഴുതാൻ തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ എഴുതുന്നത് എന്ന് ചോദിക്കും അനാമിക അവൻ്റെ നേർക്ക്. ആ ദുരന്ത ദാമ്പത്യം എന്ന് പറഞ്ഞിട്ടാണ് എഴുതുന്നത് പറയും. അപ്പോൾ അവൾക്ക് ദേഷ്യം വരുമ്പോൾ ഈ ദുരന്തം വേണമെങ്കിൽ ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ സ്നേഹമൊക്കെ ഉള്ളതാക്കാം എന്നറിയും. അവിടുന്ന് പിന്നെ അവൻ്റെ നേർക്കായി യുദ്ധം. അതിലറിയും അബി അയാൾക്ക് ഇഷ്ടമല്ലെങ്കിലും അയാളുടെ പിന്നെ ഭാര്യയ്ക്ക് സ്വർണ്ണമൊക്കെ വാങ്ങിക്കൊടുത്തു, ഇവിടെ ഒരുത്തുണ്ട് എനിക്കൊന്നും വാങ്ങിച്ചു തരില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയുമ്പോൾ അബി അങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും എന്നിങ്ങനെ അനി പറയും. പിന്നെ എനിക്ക് സ്വർണ്ണത്തിനോട് ഒരു താല്പര്യവുമില്ല, ഉണ്ടെങ്കിൽ തന്നെ എനിക്കില്ലേ ഞാനതിട്ട് ആർക്കും വാങ്ങിക്കൊടുക്കില്ല. അപ്പോൾ പുതിയ ഫാഷനൊക്കെ വന്നാൽ നീ അവൾക്കാവും വാങ്ങിക്കൊടുക്കുക എന്ന് പറയായിരിക്കും നന്ദുവിന്. അപ്പോഴും നന്ദുവാണ് അവിടെ പ്രശ്നം. അങ്ങനെ അവിടുന്ന് അനിയനോട് കുറേ തമ്മിൽ തല്ല്. അപ്പോൾ പറയും, നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒരു ചെല്ലം സ്വർണം മുഴുവൻ അവൾക്ക് കൊണ്ടേ കൊടുത്തു, പിന്നെ ഒരു കാര്യമില്ല അതറിയും. അതുപോലെ ഒരു ചെല്ലം സ്വർണം നിനക്ക് വലിയമ്മയും തന്നില്ലേ, അതെന്താ കാണിച്ചത്, അതിലത്തെ ഒരു മാലയല്ലേ പോയത്, അത് നിൻ്റെ ഏടത്തിമാരെടുത്ത് അറിയും. ഏടത്തിമാരെടുക്കില്ല, നവ്യേടത്തിനൊക്കെ അറിയാം, പക്ഷെ അവർ കക്കില്ല. പിന്നെ നയനെടുത്തിക്ക് സ്വർണത്തിനോടും പണത്തിനോടും ഒരു ആർത്തിയില്ല, അത് അതിനെങ്ങനെ പോയി ഇതെന്നൊക്കെ അപ്പോൾ അനി ചോദിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് അവനെ ഇട്ട് കുറേ നേരം കുടഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് ചാടിത്തുള്ളിയിട്ട് അവനോട് യുദ്ധം ചെയ്തിട്ട് പിന്നെയും പോവുക. ആകപ്പാടെ വെപ്രാളായി. കാരണം ചേച്ചിക്ക് കൊണ്ടുപോയിട്ട് അനിയത്തിക്ക് കൊണ്ടുപോയിട്ട് ഒരു പെട്ടി സ്വർണം കൊണ്ട് കൊടുക്കണു, അത് കഴിഞ്ഞിട്ട് അനിയത്തിക്ക് ചേച്ചിക്ക് മോതിരം വാങ്ങി കൊടുക്കണു. അങ്ങനെ അപ്പോൾ അവൾക്ക് ആകപ്പാടെ വെപ്രാളായി. ഇനിയിപ്പോൾ ഇതെന്താ ഇപ്പോൾ ഇത് കഥ, എങ്ങനെയിപ്പോൾ വല്ലതും കിട്ടുക, എന്നിട്ട് വേണം വീട്ടിലെ കടം വീട്ടാൻ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മൾ അഭി ഇങ്ങനെ ഫോണിലിരുന്നിട്ട് ക്രെഡിറ്റ് നോക്കുകയാണ്. അയ്യോ കുറേ പൈസ ഇന്നലെ 2-3 പെണ്ണുങ്ങളെ പിന്നാലെ നടന്നിട്ട് കുറേ കാശ് അങ്ങനെ പോയി, ഇന്നിപ്പോൾ ഒരു 1.25 ലക്ഷം അങ്ങനെ പോയി. എന്താ ചെയ്യുക, കാശ് പോണതിനൊന്നൊരു ഇതുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ നവ്യ അങ്ങോട്ട് വരികയാണ്. നവ്യ എന്നിട്ട് പറയും, പിന്നെ നീ എന്താ നോക്കുന്നത് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ നീ എനിക്കറിയാം നിനക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് വാങ്ങിക്കൊടുത്തതെന്നൊക്കെ അറിയാം, നീ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ എന്താണ് എന്തോ അച്ഛനെ പറ്റി പറയുന്നതാണ്, ഗോവിന്ദനെ പറ്റി പറയുമ്പോൾ അവൾ പറയും, എൻ്റെ അച്ഛൻ പാവമാണ്, എൻ്റെ അച്ഛൻ അങ്ങനെ ഞങ്ങളതിനെ മറ്റുള്ളവരുടെ അടുത്ത് ഇതാക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ടില്ല, ഞാനും അമ്മയാണ് കുറച്ച് ഇതിനോടൊക്കെ കുറച്ച് ആർത്തിയുള്ള ഇത്, അപ്പോഴും അച്ഛൻ നിലമറക്കരുതെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ അങ്ങനെയാണ് നിൻ്റെ അച്ഛൻ, നിൻ്റെ അച്ഛൻ ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ പറയും, ഇവിടുത്തെ അനന്തപുരിയിൽ കയറാൻ യാതൊരു യോഗ്യത ഇല്ലാത്തവരാണ് നിങ്ങൾ, എന്നിട്ടും നിങ്ങൾ ഇങ്ങോട്ട് വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അഭി നവ്യനിട്ട് കുറേ പറയുകയാണ് കേട്ടോ. അതിന് നമ്മളെ നവ്യ തിരിച്ചും അതുപോലെ നല്ല മറുപടിയും കൊടുക്കണ്ടേ. അങ്ങനെ ഇന്നത്തെ തട്ടിമുട്ടിയൊക്കെ ആയിട്ടാണെങ്കിലും നവ്യ 2 പവൻ്റെ സ്വർണ്ണമൊക്കെ വാങ്ങി വെച്ചു. എന്തായാലും രസമായിട്ട് പോകുന്നുണ്ട് ഇന്നത്തെ കഥ. എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. ഞാൻ പുതിയ വീഡിയോസൊക്കെ വേറെ ഇടുന്നുണ്ട് കേട്ടോ, ഈ കഥകളല്ലാണ്ട് വേറെയും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം, കമൻറ്റ് പറയണം കേട്ടോ. Okay, thank you. അപ്പോൾ എൻ്റെ Radha's Homely Kitchen മറക്കരുതേ.